നമുക്ക് സ്റ്റോറി റോഡിൽ നിന്നോടുന്ന വണ്ടി മാറി ഒരു Train യാത്രയായാലോ? കണ്ണൂർ പോയിട്ട് തലശ്ശേരിയിൽ നിന്ന് എറണാകുളത്തേക്കുള്ളൊരു Train യാത്രയാണ് ഇന്നത്തെ നമ്മുടെ സംഭവം. വർഷത്തിൽ പതിവുള്ളൊരു യാത്രയാണ് ഈ കണ്ണൂർക്കൊരു യാത്ര, ചേട്ടയുടെ ഫ്രണ്ട്സിനെ കാണാനായിട്ട്. ചിലപ്പോൾ അത് രണ്ട് തവണയാവാം, അല്ലെങ്കിൽ ഒരു തവണയാണ്, ഉറപ്പായിട്ടും പോകും. അങ്ങനെ ഇത്തവണത്തെ യാത്ര ജോസഫേട്ടൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ആ സമയത്താണ് പോയത്. എന്താണേലും അടിപൊളി യാത്രയായിരുന്നു. അപ്പോൾ പോയപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ തൊടുപുഴയിൽ നിന്ന് ബസ് കയറി തലശ്ശേരിയിൽ ഇറങ്ങി, അവിടെ നിന്ന് അടുത്ത ബസ് മാറി കയറി അങ്ങനെ കേളകം പോയി ഇറങ്ങിയാണ് പോയത്. തിരിച്ചെന്നാൽ ട്രെയിനിന് പോന്നാലോ, മക്കൾ ട്രെയിനിൽ കയറിയിട്ടില്ല, എന്നാൽ ഒരു Train യാത്രയാവാമെന്ന് കരുതി. നമുക്ക് അധികം പരിചയമില്ലാത്തൊരു മേഖലയാട്ടോ ഇത്, Train യാത്ര. ഇടുക്കി ജില്ലയിൽ Train ഇല്ലാത്തത് കൊണ്ടാവാം നമ്മൾ Train യാത്രയിൽ കൂടുതൽ ഇൻവോൾവ് ആയിട്ടില്ല. പിന്നെ തന്നെയല്ല, നമുക്ക് പുറത്തേക്കുള്ള അതർ സ്റ്റേറ്റിലേക്കൊക്കെ യാത്രകൾ വളരെ കുറവല്ലേ. നമ്മൾ ഈ ഇടുക്കി ജില്ലയിൽ അല്ലെങ്കിൽ കേരളത്തിൽ കിടന്നുള്ള ലോക്കൽ ഓട്ടങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. ഞാനാകെ ഒന്ന് രണ്ട് വട്ടം മാത്രമേ ട്രെയിനിൽ കയറിയിട്ടുള്ളൂ. ചേട്ടായി അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. മക്കൾ ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറുന്നത്. അവർ ഈ യാത്ര വളരെയധികം എൻജോയ് ചെയ്തു. പകൽ ടൈം ആയതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എങ്ങനെ പോണേ, നിങ്ങൾ എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചു. ട്രെയിനാണ് പോകുന്നതെന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ പത്തേ മുക്കാലിനൊരു Train ഉണ്ടെന്ന് പറഞ്ഞു. ചാടി പുറപ്പെട്ടു. അവിടെ നിന്ന് നൂറേ നൂറേ വന്നു. വന്ന് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തു, പ്ലാറ്റ്ഫോമിൽ കയറി. അപ്പം തന്നെ ട്രെയിനും വന്നു. ട്രെയിനെ ചാടി കയറി പോന്നു. കഴിക്കാനോ കുടിക്കാനോ ഒന്നും കരുതിയില്ല. പിന്നെ എല്ലാം ട്രെയിനിൽ കിട്ടുന്നത് കൊണ്ട് ലാവിഷായിട്ട് കഴിച്ചും പാട്ടും പാടി ആസ്വദിച്ച് ഞങ്ങളിങ്ങ് പോന്നു. ഞാൻ ഒന്ന് രണ്ട് വട്ടം ട്രെയിനിൽ കയറിയ കഥ പറഞ്ഞല്ലോ, അതൊരു വിചിത്രമായ സംഭവമാണ്. ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞിട്ട് ഇൻഡസ്ട്രിയൽ വിസിറ്റും ഒരു ട്രെയിനിങ്ങും ഉണ്ടായിരുന്നു. തിരുപ്പൂർ വെച്ചിട്ടാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നത്. അപ്പം ആദ്യമായിട്ട് ട്രെയിനിൽ കയറുന്നത് ഇൻഡസ്ട്രിയൽ വിസിറ്റിന് പോകുന്ന സമയത്ത്. അന്ന് പഠിപ്പിച്ച മിസ്സും ഉണ്ട്, പിന്നെ നമ്മുടെ കൂടെ ആരേലും, എൻ്റെ ഒരു കസിൻ വന്നു. അങ്ങനെ കൂടെയുള്ള പിള്ളേ ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും പഠിച്ച എല്ലാവരും അവരുടെ ആരെങ്കിലും ഒരാളും, അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ പോയി അവിടെ ചെന്നു എല്ലാം കണ്ടു. മേട്ടുപ്പാളയത്താണ് ഇൻഡസ്ട്രിയൽ വിസിറ്റിന് പോയത്. അവിടെ എല്ലാം കണ്ട് തിരിച്ചു പോന്നു. അത് കഴിഞ്ഞ് നമുക്ക് ട്രെയിനിങ്ങിനായിട്ട് അലോ ചെയ്യും. അങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ സ്ഥലം കിട്ടി, അഞ്ച് പേര് വീതം ഓരോ സ്ഥലം. അങ്ങനെ നമ്മൾ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരു രക്ഷയില്ല. ഇവിടെ നമ്മൾ കോഴിയൊക്കെ വളർത്തത്തില്ലേ, അതുപോലൊരു സ്ഥലം നമുക്ക് കിടക്കാൻ തന്നത്. ഒരു പായും തന്നു, ഒരു തലേണയും തന്നു, നിലത്ത് കിടക്കണം. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് അങ്ങോട്ട് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഓരോരുത്തരും ഓരോ സ്ഥലത്തും അല്ലേ. അങ്ങനെ ഞങ്ങൾ വിളിച്ചു, ഇവിടെ വിളിച്ചു വിളിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞു ഇൻഡസ്ട്രിയൽ ഇത് ഞങ്ങൾക്ക് പറ്റില്ല, ഈ ഞങ്ങളെല്ലാവരോടും ഒരുമിച്ചാക്കി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അതിന് കുറച്ച് ടൈം എടുക്കും, നിങ്ങളവിടെ സ്റ്റേ ചെയ്യൂ. പിന്നെ അതുപോലെ നമുക്ക് ട്രെയിനിങ്ങിനായിട്ടുള്ള ഫാക്ടറിയും സെറ്റായില്ല. അപ്പോൾ അവർ പറഞ്ഞു വെച്ചിട്ട് അപ്പം എന്നാൽ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. ടിക്കറ്റ് എടുത്ത് കയറിക്കോന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ലേഡീസ് കമ്പാർട്ട്മെന്റ് ആണ് നല്ലത്, അതുകൊണ്ട് ലേഡീസ് കമ്പാർട്ട്മെന്റിൽ കയറിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ കയറി. കുറേ ദൂരം വന്നു കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ ഓരോ സ്റ്റോപ്പുകളിൽ കൂടി ഇറങ്ങി. ലാസ്റ്റ് ഒരു ഷൊർണൂരൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ തന്നെ ഉള്ളൂ പിന്നെ ആ കമ്പാർട്ട്മെന്റിൽ, ബാക്കി എല്ലാവരും ഇറങ്ങിപ്പോയി. അപ്പോൾ ഈ ട്രെയിനിനെ കുറിച്ച് വലിയ ഗ്രാഹ്യം ഇല്ലാത്തതുകൊണ്ട് ഇത് മാറി കയറാവോ, ഇതിപ്പോൾ എവിടെയാണ് കയറേണ്ടത്, ഇതിൻ്റെ സ്ലീപ്പർ ഏതാ, ഫസ്റ്റ് ക്ലാസ് ഏതാ, ആ ലോക്കൽ ഏതാ, ഇതിനെക്കുറിച്ച് ഒന്നും ഒരു ഗ്രാഹ്യമില്ല അന്ന്. അവിടെ ഇരുന്നു. പേടിക്കാൻ മിനിമം ബോധം വേണമെന്ന് പറയുന്ന പോലെ ഒന്നും സംഭവിക്കില്ല എന്നുള്ള സെറ്റപ്പിൽ അവിടെ ഇരുന്നു. കുറച്ച് ദൂരം ഓടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ കാട് കാട്ടിൽ കൂടെയൊക്കെ വന്ന് വണ്ടി മറ്റേ ഔട്ടർ അന്ന് പിടിച്ചിടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, മറ്റൊരു ട്രെയിൻ ഇത്രയും ട്രാക്ക് ഇല്ലാത്തത് കൊണ്ട് ട്രെയിൻ കടന്നു പോകാനായിട്ട് ഏതോ ഒരു കാട്ടിൽ കൊണ്ടുപോയത് സ്റ്റോപ്പ് ചെയ്തു. ഞാൻ മാത്രം ഒരു കമ്പാർട്ട്മെന്റിൽ. അന്ന് ശരിക്കും പേടിച്ചു പോയി. പിന്നെ ട്രെയിനിൽ കയറില്ല എന്ന് തീരുമാനിച്ചതാണ്. പിന്നെ അതിൻ്റെ നമുക്ക് വേറെ ഫാക്ടറി അറേഞ്ച് ചെയ്ത് തന്ന് അവിടത്തേക്ക്. നല്ല ഇടിയും മഴയാണ് കേട്ടോ ഇവിടെ. ട്രെയിനിങ്ങിനായിട്ട് അടുത്ത സ്ഥലം കിട്ടിയപ്പോഴത്തേനും എല്ലാവർക്കും ഒരുമിച്ച് കിട്ടിയ സമയത്ത് പിന്നെ ഇവിടെ നിന്ന് എല്ലാവരും കൂടെ കൂടിയിട്ട് തിരിച്ചു പോയി. തിരിച്ചു പോയി അവിടെ ഞങ്ങളൊരു ഹോസ്റ്റലിലാക്കി. അവരുടെ കമ്പനിയുടെ ഇത് തന്നെയല്ല, അല്ലാതെ ഒരു ഹോസ്റ്റലിലാക്കി. അങ്ങനെ ഹോസ്റ്റലിൽ ഞങ്ങൾ താമസിക്കുന്ന സമയത്ത് രസകരമായ സംഭവങ്ങളാണ് ഇഷ്ടം ഇത് ഉള്ളത് മുഴുവൻ. അതിൽ നമ്മളെ സ്ട്രൈക്ക് ചെയ്ത് ഇപ്പോഴും നമ്മളിങ്ങനെ ഓർക്കുന്ന, ഞങ്ങളവിടെ ചെന്ന് താമസമൊക്കെ തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ കുട്ടികളെ ഞങ്ങൾക്ക് ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല, അവരെ കൊണ്ട് ഭയങ്കര ശല്യമാണോന്ന് പറഞ്ഞു. അപ്പോൾ ആകെ ടെൻഷനായി. ഞങ്ങളുടെ രണ്ട് മിസ്സുമാർ വന്നു. ഒരു മിഷ മിസ്സും ഒരു സൂര്യ മിസ്സും ഞങ്ങളെ കാണാനായിട്ട് വന്നു. എന്താ സംഭവം എന്നറിയണ്ടേ. അങ്ങനെ വന്നു. അപ്പോൾ അവിടുത്തെ ഹോസ്റ്റലിലെ മാഡത്തോട് സംസാരിച്ചു. പറഞ്ഞു ഇവരെ പറ്റത്തില്ല, ഇവർ വന്നതിന് ശേഷം ഞങ്ങൾക്ക് വെള്ളത്തിനൊക്കെ ഭയങ്കര ചിലവാണ്, ഇവർ രണ്ടു നേരം കുളിക്കും. അമ്പടാ. അപ്പോൾ ഞങ്ങളെക്കുറിച്ചുള്ള കംപ്ലൈന്റ് അതാണ്, വെള്ളത്തിന് ചിലവ്, രണ്ടു നേരം കുളിക്കും. അപ്പോൾ മിസ്സുമാർ ചോദിച്ചു, അപ്പൊ നിങ്ങളോ, അപ്പൊ നിങ്ങൾ കുളിക്കില്ലേ, അപ്പൊ നിങ്ങൾക്ക് വെള്ളത്തിന് ഇല്ല, ഞങ്ങൾ കുളിക്കില്ല, വെള്ളിക്കളമ്പ് മട്ടം, ഞങ്ങൾ വെള്ളിയാഴ്ച മാത്രമേ കുളിക്കാറുള്ളൂ, അപ്പൊ ഇതുകൊണ്ട് ഇവരെ ഇവിടെ താമസിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ കെട്ടി പറ്റി പാണ്ടമൊക്കെ എടുത്തു അടുത്ത സ്ഥലത്തേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ദൂരം കൂടെ ഉള്ള അപ്പിയപാളയം എന്നും പറഞ്ഞിട്ടൊരു സ്ഥലത്ത് പോയി സ്റ്റേ ചെയ്തു. നല്ല രസമായിരുന്നു കേട്ടോ അവിടെ താമസിക്കുന്ന റൂം. റൂമെന്ന് പറയാൻ പറ്റില്ല, ഒരു വീട് പോലെയാ. അതിൻ്റെ ഒരു സൈഡിൽ ചോളം, ഒരു സൈഡിൽ സൂര്യകാന്തിയായിരുന്നു. ഭയങ്കര രസമുള്ള കാലം. അന്ന് വ്ളോഗും ഇല്ല, റീലും ഇല്ല, ഒന്നുമില്ല. ആകെയുള്ളതൊരു കീപാഡ് ഫോൺ. ഇന്നായിരുന്നെങ്കിൽ നമ്മൾ പൊളിച്ചേനെ. ആ എനിവേ എന്താണേലും ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞ് വന്നു.
കിറ്റക്സിൽ ജോലിക്ക് പോയി. ഒരു മാസം നിന്നു. ഒരു മാസം നിന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരാഴ്ച എന്തോ നിന്നു, തിരിച്ചു പോന്നു. അത് കഴിഞ്ഞ് കോപ്പറേറ്റീവിൽ ബി കോമിന് ചേർന്നു. പ്ലസ് ടു കഴിഞ്ഞാട്ടോ ഫാഷൻ ഡിസൈനിങ് പഠിച്ചേ. അങ്ങനെ എന്നിട്ട് ബി കോമിന് ചേർന്നു, എം കോം കഴിഞ്ഞു. അതൊക്കെ കഥകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എന്താണേലും Train യാത്രയാണ് വീഡിയോ ഉണ്ടായിരുന്നത്. അപ്പോൾ ജസ്റ്റ് അത് അതുമായിട്ട് റിലേറ്റ് ചെയ്തൊരു കഥ പറഞ്ഞു എന്ന് മാത്രം. കണ്ണൂർ യാത്ര അടിപൊളിയായിരുന്നു. എല്ലാ വർഷവും കൊട്ടിയൂർ അമ്പലത്തിൽ ഉത്സവ സമയത്താണ് പോവാറ്. ഒന്നുകിൽ ഞാനും ചേട്ടായും തനിയെ, അല്ലെങ്കിൽ പിള്ളേരെയും കൂട്ടിയിട്ട് നമ്മുടെ കയ്യിലെ ദമ്പടി അനുസരിച്ച്. അടിപൊളി യാത്രയായിരുന്നു. എല്ലാവരും Train യാത്ര ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും രസകരമായ കാര്യങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടാവുമല്ലോ Train യാത്രയിൽ. അപ്പം അങ്ങനെ ഞങ്ങൾ എറണാകുളത്തെത്തി ഇറങ്ങിയേക്കുവാട്ടോ.